പുതിയ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായുള്ള സ്കൂളുകളാണ് പി എം ശ്രീ സ്കൂളുകൾ. പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ എന്നുള്ളതിന്റെ ഷോർട്ട് ഫോമാണ് പി എം ശ്രീ എന്ന് പറയുന്നത്. അപ്പൊ ഇത് കേരളത്തിൽ നടപ്പാക്കൂല എന്നൊരു നിലപാടാണ് കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് എടുത്തതിന്റെ കാരണം മറ്റൊന്നുമല്ല, അങ്ങനെ ഒരു സ്കൂള് പി എം ശ്രീ സ്കൂളായി കഴിഞ്ഞാൽ ആ സ്കൂളിന് ഒരു കോടി രൂപ കിട്ടും. അതാണ് അതിന്റെ നേട്ടം, അതിന്റെ വികസനത്തിന് വേണ്ടിയിട്ട്. പക്ഷേ ആ സ്കൂളിന്റെ പേര് പിന്നെ പി എം ശ്രീ എന്നാക്കണം. ഒപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഫോട്ടോയും പേരും ഒക്കെ അവിടെ വയ്ക്കേണ്ടി വരും. ഇത് രാഷ്ട്രീയപരമായിട്ട് നമ്മളുടെ ഇവിടുത്തെ ഇടതുപക്ഷ ഗവൺമെന്റ് വെല്ലുവിളി ഉയർത്തും എന്നുള്ളത് കൊണ്ടാണ് അവർ വേണ്ടാന്നൊരു നിലപാടെടുത്തത്. പക്ഷേ ഏതാണ്ട് മുന്നൂറോളം കോടി നഷ്ടപ്പെടുമെന്നുള്ളൊരു അവസ്ഥ വന്നപ്പോൾ ഇപ്പോ കേരള സർക്കാർ എടുത്തു തീരുമാനം പി എം ശ്രീ സ്കൂൾ പദ്ധതിയിൽ അടുത്ത അധ്യയന വർഷം മുതൽ ചേരാൻ. അപ്പോൾ അതോടുകൂടി കേരളത്തിന് മറ്റൊരു നിലപാടിലും മാറാൻ മാറ്റം വരുത്തേണ്ടി വരും. അതായത് കേരള ഇന്ത്യയിലെ പുതിയ ദേശീയ വിദ്യാഭ്യാസ നയം, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി നമ്മളിവിടെ കേരളത്തിൽ നടപ്പാക്കൂലെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ അത് നടപ്പാക്കേണ്ടി വരും. എന്നാലേ ഈ പി എം ശ്രീ സ്കൂൾ പദ്ധതി കേരളത്തിൽ നടപ്പാക്കാൻ പറ്റുള്ളൂ.